പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ യൂട്യൂബറായ നൗഫലിന്റെ ഉപ്പ മരണപ്പെട്ട വിവരം നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവല്ലോ. അന്ന് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ മരണത്തിന്റെ വീഡിയോ ഇടുന്ന ആളല്ലേ, മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരല്ലേ, എന്തുകൊണ്ട് നൗഫലിന്റെ ഉപ്പ മരണപ്പെട്ടപ്പോൾ നിങ്ങൾ വീഡിയോ ചെയ്യാതിരുന്നേ? എന്താണെന്നറിയില്ല, എനിക്ക് വീഡിയോ ചെയ്യാൻ തോന്നിയിട്ടില്ല. നമ്മൾ മരണ വീഡിയോ ആയിട്ട് ഇടുന്നതല്ല, മരണവിവരം അറിയിക്കുന്ന ഒരു ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നൗഫലിന്റെ ഉപ്പ മരണപ്പെട്ട വിവരം മാത്രം നിങ്ങളെന്തേ വീഡിയോ ആയിട്ട് ചെയ്യാതിരുന്നേന്ന്. അത് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിട്ടില്ല. എന്നാൽ മരണവിവരം അറിയിക്കലാണ് നമ്മളെ ജോലി. അത് അറിഞ്ഞു കഴിഞ്ഞു. യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസുകളാണ് നൗഫലിന്റെ ഉപ്പ ഇങ്ങനെ മരണപ്പെട്ടു എന്നുള്ള വിവരം ഒരുപാട് പേർ അറിഞ്ഞു കഴിഞ്ഞു. പിന്നെ ഞാനും വീണ്ടും ഒരു വീഡിയോ നൗഫലിന്റെ ഉപ്പ മരണപ്പെട്ടു എന്ന് പറഞ്ഞ് ചെയ്യുന്നത് എന്തോ ഒരു ശരിയല്ല എന്ന് തോന്നി. മരണം അറിയിക്കലാണ് ജോലി. അത് ഒരുപാട് യൂട്യൂബേഴ്സ് അറിയിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നൗഫലിന്റെ ഉപ്പ മരണപ്പെട്ടിട്ട് മൂന്നാമത്തെ ദിവസമാണല്ലേ. നൗഫലിന്റെ ഉപ്പ മരണപ്പെട്ട ദിവസം ഞാൻ ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യലാണ് നമ്മുടെ ജോലി. എന്നാലേ നമുക്ക് ഇങ്ങോട്ടും ദുആ കിട്ടും. അൽഹംദുലില്ലാ, നല്ല കാര്യം തന്നെയാണ്. വീഡിയോ ചെയ്താൽ മാത്രം പോരാ, മരണമാണ്, മരിച്ചവരാണ്, അവർക്ക് വേണ്ടി ദുആ കൂടി നമ്മൾ ചെയ്യണം. മരിച്ച മയ്യത്തിനെ ബഹുമാനപൂർവ്വം തന്നെ കാണണം, ആദരവോടുകൂടി തന്നെ കാണണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അന്ന് ഒരു വീഡിയോ ചെയ്യാതിരുന്നത്. എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. പ്രാർത്ഥിക്കുന്നവരൊക്കെ പ്രാർത്ഥിച്ചിട്ടുമുണ്ടാവും, ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ട്. നൗഫലിനെ കുറിച്ച് കൂടുതലായിട്ട് എനിക്കൊന്നും അറിയില്ല. കുറച്ചൊക്കെ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു മകനായിരുന്നു നൗഫൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, നല്ലൊരു മകനായിരുന്നു. ഒരു ഉപ്പക്കും ഉമ്മക്കും കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലൊരു മകനായിരുന്നു നൗഫൽ എന്നാണ് എനിക്കറിയാൻ പറ്റിയത്, എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഒരു കുടുംബം എങ്ങനെയൊക്കെ നോക്കണമെന്ന്, ഒരു കുടുംബത്തെ എങ്ങനെയൊക്കെ നോക്കണമെന്നും, ഒരു കുടുംബം എങ്ങനെ കൊണ്ടുപോകണമെന്നും, ഒരു കുടുംബം എങ്ങനെ കൊണ്ടുപോകണമെന്നും ഒരുപാട് പരിശ്രമിച്ച മനുഷ്യനാണ് ഈ നൗഫൽ. ഒരുപാട് വേദനകൾ അനുഭവിച്ച ഒരു മനുഷ്യനാണ് നൗഫൽ. എനിക്കറിയാവുന്ന കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. നൗഫലിന്റെ ഓരോ കാര്യങ്ങളും നൗഫൽ വീഡിയോ ആയിട്ട് നമ്മുടെ മുന്നിൽ എത്തിക്കാറുണ്ട്. ആ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളും വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് നൗഫൽ വീഡിയോ ആയിട്ട് ചെയ്യാറ്.
അത് ചെയ്യുന്നതിനെക്കുറിച്ച് ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ടായിരുന്നു. എനിക്കൊന്ന് പറയാനുള്ളത്, അവന് എന്തോ ആയിക്കോട്ടെ, ആ കുടുംബത്തെ വളരെ സ്നേഹത്തോടെയാണ് ആ കുടുംബത്തെ അവൻ നോക്കിക്കണ്ടതും ആ കുടുംബത്തിനെ ഒരു നിലയിൽ എത്തിച്ചതും. ആ ഉമ്മയെയും ഉപ്പയെയും ഒരു മകനെ എങ്ങനെയൊക്കെ നോക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് അവൻ ആ കുടുംബം വളർത്തിക്കൊണ്ട് പോകുന്നത്. ശരിയല്ലേ? ശരിയായിരിക്കും അല്ലേ? ഒരു കുഞ്ഞുങ്ങളെ കാണുന്നത് പോലെയാണ് ഉമ്മയെയും ഉപ്പയെയും അവൻ നോക്കുന്നത്. അതുപോലെ തന്നെ അവൻ്റെ പെങ്ങളെയും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് അവൻ ഈ നിലയിലെങ്കിലും എത്തിയത്. ഒരു മകന് മാതാപിതാക്കൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു പൂർണ്ണതയുള്ള ഒരു മനുഷ്യനാണ് നൗഫൽ. നൗഫൽ എന്ന ഒരു മകനെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ഒരു മാതാപിതാക്കൾക്ക് എന്തൊക്കെ ചെയ്യണം അതൊക്കെ ചെയ്തുകൊണ്ട് ശരിയായൊരു പൂർണ്ണതയുള്ള ഒരു മകൻ തന്നെയാണ് നൗഫൽ. അതിനുള്ള പ്രതിഫലം പടച്ചറബ്ബ് എന്തെന്നായാലും കൊടുക്കുക തന്നെ ചെയ്യും. ആ കുടുംബത്തെ എങ്ങനെയൊക്കെ നോക്കണം അങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ട്. അവന് ചെയ്യാൻ പറ്റുന്ന പരിമിതികൾക്ക് അപ്പുറം അവൻ ചെയ്തിട്ടുണ്ട്, ആ മാതാപിതാക്കൾക്ക് വേണ്ടിയും ആ കുടുംബത്തിന് വേണ്ടിയും. അത് വെച്ച് നോക്കുമ്പോൾ നൗഫൽ ശരിയായൊരു സക്സസ്ഫുള്ളായൊരു മകൻ തന്നെയാണ്. അതിനുള്ള പ്രതിഫലം പടച്ച റബ്ബ് എന്തെന്നാലും കൊടുക്കും. ആ മകന് അള്ളാഹു താല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇനിയും ഒരുപാട് ബർക്കത്തും ഇസ്സത്തും ഹിമ്മത്തും പടച്ച റബ്ബ് കൊടുക്കുമാറാകട്ടെ. ആമീൻ. വേദനകൾ ഒരുപാട് സഹിച്ച് മരണപ്പെട്ട ഒരു ഉപ്പയാണ് നൗഫലിൻ്റെ ഉപ്പ. അദ്ദേഹം ചെയ്ത പാപങ്ങളൊക്കെ ഇവിടുന്ന് തന്നെ പുറത്ത് അള്ളാഹു താല കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ. അവർക്ക് മഹഫിറത്തും മർഹമത്തും കൊടുത്ത് പടച്ച റബ്ബ് അനുഗ്രഹിക്കണേ റബ്ബേ. ആ മയ്യത്തിൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അർഹമുറായുമായ റബ്ബേ, ആ ഉമ്മക്ക് ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. നൗഫലിൻ്റെ ഉമ്മക്ക് ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. എല്ലാ ഉമ്മമാർക്കും ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. മരണപ്പെട്ട എല്ലാ ഉമ്മമാർക്കും ഉപ്പമാർക്കും സ്വർഗീയ പൂങ്കാവനം തന്നെ നീ കൊടുക്കണ റബ്ബേ. എല്ലാവരും മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യുക. വാർത്തകൾ മാത്രമല്ല, മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യലാണ് മുഖ്യം. എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി അവർക്ക് വേണ്ടി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.